ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ കയറിയ ഇളയരാജയെ ഇറക്കി വിട്ടു. ഒരു വാർത്ത കണ്ടു. ആ വാർത്ത കണ്ടതോടുകൂടി അതിങ്ങനെ കുറേ ആളുകളങ്ങ് വലിയ ചർച്ചയാക്കി ഭയങ്കര സംഭവമാക്കി കൊണ്ട് നടക്കുന്നുണ്ട്. ചില മുസ്ലിം പ്രൊഫൈലുകളും അതിനെക്കുറിച്ച് വളരെ ആവേശപൂർവ്വം അങ്ങ് എഴുതി തകർത്ത് തരിപ്പണമാക്കി ഒരു വൻപിച്ച സംഗതിയാക്കി ഒക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. അതിലൊന്നും യാതൊരു കാര്യവുമില്ല. ഓരോ മതത്തിനും ഓരോ വിശ്വാസത്തിനും അതിൻ്റേതായ ആചാര രീതികളും അതിൻ്റെ പ്രത്യേകതകളും ഒക്കെ ഉണ്ട്. ആ ആചാര രീതികളും അനുഷ്ഠാനങ്ങളും പാലിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കാലം മാറുമ്പോൾ ചിലതിലൊക്കെ ഒരുപാട് മാറ്റങ്ങളും ഭേദഗതികളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയും അതിൻ്റെ സമയാസമയങ്ങളിൽ അതിൻ്റെ ഭാവത്തോടെ ഉൾക്കൊള്ളുന്നതിനപ്പുറം അത് ഭയങ്കര ഒരു സംഭവമാക്കി അതിനെതേ ഇറക്കി വിട്ടു, അത് ഭയങ്കര ഒരു ആനക്കാര്യമാണ്, അതൊന്നും യാതൊരു കാര്യമില്ല. ഇപ്പോൾ ഇളയരാജ അവിടെ ചെന്ന് ക്ഷേത്രത്തിൽ കയറുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ശ്രീകോവിലിനകത്ത് കയറിയപ്പോൾ കയറ്റിയില്ലത്രേ. അതിപ്പോൾ അതിലെന്താ തെറ്റ്? ചില സ്ഥലങ്ങളിലൊക്കെ ചിലർക്ക് മാത്രമേ പ്രവേശിക്കാൻ പറ്റൂ, ചില സ്ഥലങ്ങളിൽ ചിലർക്ക് കയറാൻ പറ്റില്ല. അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഒക്കെ ഭാഗമാണ്. അതിപ്പോൾ വലിയൊരു കാര്യം പോലെ ഇറക്കി വിട്ടത് അതുകൊണ്ടാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞ് ചില മുസ്ലിം പ്രൊഫൈലുകളിൽ ചിലരങ്ങ് ആവേശപൂർവ്വം എടുത്തണിഞ്ഞ്, അതിലെന്താ പ്രത്യേകത? ഇപ്പോൾ വെള്ളിയാഴ്ച പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന ആളാണ് മിമ്പറിൽ കയറുന്നത്. ബാക്കി ആരെങ്കിലും കയറി മിമ്പറിൽ ആ കമ്പും പിടിച്ചുകൊണ്ട് നിന്നാൽ അവന് വെറുതെ വിടുമോ അവിടെ വന്നേക്കുന്നവർ? അപ്പോൾ അതുകൊണ്ട് അതിലെന്താണ് അർത്ഥം? അതൊന്നും വലിയ ആവേശപൂർവ്വം കൊണ്ടാടി ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല. ഇതൊക്കെ ഓരോ വികാരജീവികളുടെ സംഗതിയാണ്. പിന്നെ ഇളയരാജ ആശാൻ എന്ന് പറയുമ്പോൾ ആശാൻ്റെ സംഗീതമാധുരിയും അത്തരം സംഗതികളുമൊക്കെ നല്ലതാണെങ്കിലും അഞ്ച് പൈസയുടെ വിട്ടുവീഴ്ച ഒരു കാര്യത്തിലും ഇല്ല എന്നുള്ളൊരു സവിശേഷത കൂടിയുണ്ട്. ഇപ്പം ഇതിൻ്റെയൊക്കെ പേരിൽ പുള്ളിയെ ഇറക്കി വിട്ടതിൻ്റെ പേരിലൊക്കെ വലിയ ബഹളം വെച്ച് ഒച്ചപ്പാടുമൊക്കെ ഉണ്ടാക്കി അങ്ങ് തുള്ളിമറിയേണ്ട കാര്യമൊന്നും പൊതുസമൂഹത്തിനില്ല. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഏതെങ്കിലും ഗാനമേളക്കാരൻ പാടിയാൽ അതിൻ്റെ വിഹിതം തനിക്ക് വേണം എന്ന് ചോദിക്കാൻ ഒരു ലജ്ജയുമില്ലാത്ത ആളാണ് സാക്ഷാൽ മൂത്തരാജ എന്ന ഇളയരാജ. കാശിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു മൂത്ത രാജയാണ്, പേര് ഇളയരാജ എന്നാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ വിശ്വാസാചരണത്തിൻ്റെ ഭാഗമായി വിട്ടുപോയേക്കണം. മുസ്ലിം സമുദായത്തിലില്ലേ അങ്ങനെ വ്യത്യസ്തമായ എന്തെല്ലാം കാര്യങ്ങളിൽ പറഞ്ഞാൽ വീക്ഷണങ്ങൾ, പൊതുവീക്ഷണങ്ങളിലുള്ള വ്യത്യാസം, ഇതൊക്കെ ധാരാളമായുണ്ട്. അതുകൊണ്ട് ആ സൂക്കേട് ഒരു നല്ല സൂക്കേടല്ലെന്ന് വളരെ വിനയപൂർവ്വം പറയട്ടെ. അതുകൊണ്ട് ആ പണിയങ്ങ് നിർത്തി അതൊക്കെ ഡിലീറ്റ് ചെയ്ത് വേറെന്തെങ്കിലും ജോലി ചെയ്യുന്നതായിരിക്കും നന്നാവുക.